മറ്റൊന്ന് ഏറ്റവും രസകരമായൊരു കാര്യം കൂടിയാണ് സംഭവിച്ചിരിക്കുന്നത്. മഞ്ചേരി നഗരസഭയിൽ അരുൺ പറഞ്ഞതുപോലെ തന്നെ LDFന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ് 2 ദിവസം പ്രചാരണം നടത്തി ആ വാർഡ് കൺവെൻഷൻ നടന്നു. അതിനുശേഷമാണ് സ്ഥാനാർത്ഥിക്ക് വോട്ടില്ല എന്ന് തിരിച്ചറിയുന്നത്. മഞ്ചേരി നഗരസഭയിലെ 20-ാം വാർഡ് സ്ഥാനാർത്ഥി സുകേഷിനാണ് ഇത്തരത്തിൽ വോട്ടില്ല എന്നുള്ളത് പാർട്ടി കണ്ടെത്തുന്നത്.
ശരി
അങ്ങനെ അവസാനം പാർട്ടി സ്ഥാനാർത്ഥിയെ മാറ്റി സുകേഷിന് തന്നെ കുടുംബത്തിൽപ്പെട്ട ഒരാളെ സ്ഥാനാർത്ഥിയെ കണ്ടെത്തുകയായിരുന്നു. സൂത്രത്തിൽ സുകേഷിന് പകരം സൂത്രത്തിൽ സജിൻ എന്നയാളാണ് ഇപ്പോൾ അവിടെ LDF സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്.
ശരി,
അരുൺ.
CPI എന്താണെന്നോ കാണിച്ചു തരാം ഈ തെരഞ്ഞെടുപ്പിൽ എന്നാണ് CPI പറയുന്നത്. അങ്ങനെ CPMും CPIയും തമ്മിൽ മത്സരിക്കാൻ പോകുന്നു. കോൺഗ്രസ് അവിടെ ആ അവസരത്തിലൂടെ നുഴഞ്ഞു കയറുമോ എന്നുള്ളതാണ്. UDFന് സാധ്യതയുണ്ട് ആ അർത്ഥത്തിൽ. മാത്രമല്ല ചിലയിടങ്ങളിലൊക്കെ CPI UDFന് പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട് വെട്ടത്തൂരിൽ. അപ്പോൾ അതാണ് അവിടെ നിന്ന് വന്ന വാർത്ത. ഇനിയുമുണ്ട് ഓരോ പ്രദേശങ്ങളിലും പിന്നെ കൗതുകകരമായിട്ടുള്ള അടിയൊഴുക്കുകളുണ്ട്. പലയിടങ്ങളിലും വിമതശല്യം രൂക്ഷമാണ്. അത് തെക്കോട്ട് CPMനാണെങ്കിൽ വടക്കോട്ട് കോൺഗ്രസിനും ലീഗിനും BJPക്കും BDJSനും ഒക്കെയുണ്ട് ഈ ശല്യം. ഒക്കെ വരട്ടെ, ഇങ്ങനെ കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കാൻ പോവുകയെന്ന്. ഇന്നിപ്പോൾ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള കൊടുക്കാനുള്ള അവസാന തീയതിയാണ്. എന്താ സംഭവിക്കാമെന്ന് നമുക്ക് നോക്കാം.